നീണ്ടുപോകുന്ന മനുഷ്യപ്പറ്റിന്റെ സുതാര്യമായ ഇടപെടലുകൾ. നമുക്ക് അവിടെ പേര് താല്പര്യമില്ല. എവിടെയെങ്കിലും നിർമ്മിച്ചു വെച്ച വസ്തുവിന്റെ അവിടെ വലിയ പേരുകൾ ഉണ്ടാകണം നമ്മൾ താല്പര്യമില്ല. നമ്മുടെ താല്പര്യം പടച്ച റബ്ബിന്റെ സവിധത്തിൽ പ്രതിഫലം കിട്ടലാണ്. നമ്മൾ അങ്ങനെയാണ് ആലോചിക്കുന്നത്. നമുക്ക് അടുത്ത വാർഡിൽ മത്സരിക്കാനില്ലല്ലോ, തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനില്ലല്ലോ, പഞ്ചായത്ത് പ്രസിഡന്റ് ആകാനില്ലല്ലോ, MLA ആകാനില്ലല്ലോ, MP ആകാനില്ലല്ലോ, മിനിസ്റ്റർ പോസ്റ്റ് ആവശ്യമില്ലല്ലോ. ഇതൊന്നും നമുക്ക് ആവശ്യമില്ല. പിന്നെ നമ്മളെന്തിനാണ് ഇത് പ്രവർത്തിക്കുന്നത്? ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, വെണ്ടക്ക അക്ഷരത്തിൽ എഴുതുന്നതിന്റെ താല്പര്യം എന്താണ്? അടുത്ത ഇലക്ഷനിൽ മത്സരിക്കുമ്പോൾ ആളുകൾ വോട്ട് ചെയ്യണമെങ്കിൽ ഇത് ആളുകൾ അറിയണം, ഇന്നയാൾ ചെയ്തതാണെന്ന്. നമ്മളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയൊന്നുമില്ല. നമ്മൾ സുതാര്യമായ അർത്ഥത്തിലാണ്, മനുഷ്യനോട് ചേർന്ന് നിന്നുകൊണ്ടാണ്. ആ ചേർന്ന് നിന്നതിന്റെ വികാരമെന്ന് പറയുന്നത് വിശുദ്ധമായ ഇസ്ലാമിന്റെ ആത്മീയ പ്രവർത്തനം എന്ന അർത്ഥത്തിലാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞല്ലോ, ഒരനാഥ ബാലന്റെ തലയിൽ നിങ്ങൾ സ്നേഹത്തോടെ കൈവയ്ക്കുന്നു. ആ കൈവച്ചുകൊണ്ട് നിങ്ങൾ അവന്റെ തലമുടിയിലൂടെ ഒന്ന് തലോടുന്നു. അങ്ങനെ തലോടുന്ന സമയത്ത് നിങ്ങളുടെ കൈവിരലുകൾ ചലിച്ച രോമങ്ങളുടെ എണ്ണം എത്രയാണോ ആ രോമങ്ങളുടെ എണ്ണങ്ങൾക്കനുസരിച്ച് നിങ്ങൾക്ക് സുകൃതം പാരത്രിക ലോകത്തുണ്ടാകുമെന്ന് അള്ളാഹു തരുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുമ്പോ, നിങ്ങൾ ഒരാവശ്യ നിർവഹണത്തിന് വേണ്ടി ഒരാളെയും കൂട്ടി നടക്കുന്നു. നിങ്ങളുടെ കൂടെ ജീവിക്കുന്ന ഒരു മനുഷ്യന്റെ ഒരു പ്രശ്നങ്ങളുടെ പരിഹാരത്തിന് വേണ്ടി അയാളെയും കൂട്ടി നിങ്ങൾ നടക്കുന്നുവെങ്കിൽ അഹബ്ബു ഇലയ്യ അൻ അഅ്തകിഫ ഫീ ഹാദൽ മസ്ജിദി ശഹ്റ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത്, എന്റെ ഈ പള്ളി ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഒരു തസ്ബീഹ് ചൊല്ലിയാൽ 10,000-മോ 1 ലക്ഷമോ പ്രതിഫലം ലഭിക്കുന്ന പള്ളി, ഒരു റക്അത്ത് നിസ്കരിച്ചാൽ 1 ലക്ഷമോ 10,000-മോ പ്രതിഫലം ലഭിക്കുന്ന പള്ളി, ആ പള്ളിയാണ് മസ്ജിദുൻ നബവി. ആ മസ്ജിദുൻ നബവിയിൽ ഒരു മാസക്കാലയളവ് ഇഅ്തികാഫിരിക്കുന്നതിനേക്കാൾ എന്നിലേക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രവർത്തനം നിങ്ങളെ കൂടെ ജീവിക്കുന്ന ഒരു മനുഷ്യന്റെ പ്രശ്നപരിഹാരത്തിന് വേണ്ടി അവന്റെ കൂടെ നടക്കലാണ് എന്ന് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാണ് നമുക്ക് പ്രചോദനം. ഇവിടെ നിന്നാണ് നമ്മൾ മനുഷ്യപ്പറ്റിന്റെ രാഷ്ട്രീയം വായിച്ചെടുത്തത്.